മത്തപരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണായവ. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറയുന്നു, മുത്തുമാലയിലെ നൂലുപോലെ ഞാൻ പല പല രൂപത്തിലുള്ള ആരാധനകളെ മുത്തുകളെ പോലെ കരുതിയാൽ അതിലെ നൂലുപോലെ ഞാൻ നിലകൊള്ളുന്നു. അതായത് ഈശ്വരീയ ശക്തി നൂലുപോലെ പല രൂപത്തിലുള്ള ഈശ്വര ആരാധനയിലും സന്നിഹിതനായിരിക്കുന്നു. സനാതന ഹിന്ദുമതത്തിൽ പല രീതിയിലുള്ള ഈശ്വര ആരാധന നമുക്ക് കാണാൻ കഴിയും. അതിനൊക്കെ ഈശ്വരീയമായ അംഗീകാരവുമുണ്ട്. പ്രപഞ്ചശക്തിയായ ഈശ്വരനെ കൊച്ചു കുഞ്ഞായി കരുതിക്കൊണ്ടുള്ള ആരാധനയുണ്ട്. ഉദാഹരണമായി ശ്രീകൃഷ്ണന്റെ കുഞ്ഞു രൂപം ആരാധിക്കുന്നു. ദൈവത്തിന്റെ പത്ത് അവതാരങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു അവതാരമാണ് ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണന്റെ കുഞ്ഞുരൂപം ആരാധിക്കുന്നു. ശ്രീകൃഷ്ണന്റെ മാത്രമല്ല, ഗണപതിയുടെ കുഞ്ഞുരൂപം, ലക്ഷ്മി ദേവിയുടെ അവതാരമായ സീതയുടെ കുഞ്ഞുരൂപം, പാർവതി ദേവിയുടെ അവതാരമായ മധുര മീനാക്ഷിയുടെ കുഞ്ഞുരൂപം, സുബ്രഹ്മണ്യന്റെ കുഞ്ഞുരൂപം, അയ്യപ്പ ഭഗവാന്റെ കുഞ്ഞുരൂപം, ഈശ്വരന്റെ അല്ലെങ്കിൽ ഈശ്വരിയുടെ കുഞ്ഞുരൂപം. കുഞ്ഞുരൂപം ആകുമ്പോൾ നമുക്ക് ആ കുഞ്ഞിനോട് മകനെ പോലെ അല്ലെങ്കിൽ മകളെ പോലെ വലിയ വാത്സല്യത്തോടു കൂടി സ്നേഹിക്കാനും ആരാധിക്കാനും ചിലർക്ക് കൂടുതൽ സൗകര്യപ്രദമാണ്. അങ്ങനെയുള്ളവർക്ക് അപ്രകാരം ആരാധിക്കാവുന്നതാണ്. ചിലർക്ക് ഈശ്വരനെ അല്ലെങ്കിൽ ഈശ്വരിയെ മൂത്ത ജ്യേഷ്ഠനെ പോലെ കാണാനാണ് അല്ലെങ്കിൽ മൂത്ത സഹോദരിയെ പോലെ കാണാനാണ് താല്പര്യം എങ്കിൽ അപ്രകാരം ദൈവിക ശക്തിയെ ആരാധിക്കാവുന്നതാണ്. ദൈവിക ശക്തിയെ മിത്രമായി കണ്ടുകൊണ്ട് ഈശ്വരാരാധന സനാതന ഹിന്ദുധർമ്മം അനുവദിക്കുന്നു. നമുക്ക് നമ്മുടെ മനസ്സിനെ കൂടുതൽ ഇഷ്ടമുള്ള ഭാവങ്ങൾ ഈശ്വര ശക്തിയെ ആരാധിക്കുന്നത് അത് ഭക്തനെ കൂടുതൽ തൃപ്തി നൽകുന്നു. ഈശ്വരനെ അധ്യാപകനെ പോലെ, അതായത് ഗുരുവിനെ പോലെ കണ്ട് ആരാധിക്കാവുന്നതാണ്.
താല്പര്യമെങ്കിൽ അപ്രകാരം ഗുരുവിനെ കണ്ട് ഗുരുവിനെ പോലെ കണ്ട് ഭക്തന് ഈ ഈശ്വരനെ ആരാധിക്കാവുന്നതാണ്. ശ്രീകൃഷ്ണനും അർജുനനും തമ്മിലുള്ള ബന്ധം മിത്ര മിത്രങ്ങളെപ്പോലെയും ഗുരു ശിഷ്യനും പോലെയും ഗുരുവും ശിഷ്യനും പോലെയും ബന്ധുവിനെ പോലെയുമായിരുന്നു. ശ്രീകൃഷ്ണൻ തന്റെ വിശ്വരൂപം അർജുനെ കാട്ടിക്കൊടുക്കുന്നു. ആദ്യം ശ്രീകൃഷ്ണന് അർജുനനെ വിശ്വരൂപം ദർശിക്കുവാൻ ശേഷിയുള്ള കണ്ണുകൾ പ്രദാനം ചെയ്യുന്നു. പിന്നീട് തന്റെ വിശ്വരൂപം കാട്ടിക്കൊടുക്കുന്നു. ദൈവത്തെ അമ്മയെപ്പോലെയോ അച്ഛനെ പോലെയോ ഭക്തന് അല്ലെങ്കിൽ ഭക്തയ്ക്ക് ആരാധിക്കാവുന്നതാണ്. ഉദാഹരണം ഗുരുവായൂരപ്പൻ, ചോറ്റാനിക്കര അമ്മ. ഇങ്ങനെയുള്ള ആരാധന കൊണ്ട് ഭക്തന് തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് ദൈവമെന്നും തന്റെ തെറ്റുകുറ്റങ്ങൾ തിരുത്തിക്കാനും ആ തനിക്ക് ശരിയായ ജീവിത രീതി പുലർത്താൻ മാർഗനിർദ്ദേശങ്ങൾ തന്റെ മനസ്സിൽ നൽകാനും കടമപ്പെട്ട ആളാണ് ദൈവമെന്നും ഉള്ള തോന്നൽ ഭക്തന് അല്ലെങ്കിൽ ഭക്തയ്ക്ക് ഉണ്ടാകുന്നു. ദൈവത്തിന്റെ അർദ്ധനാരീശ്വര രൂപത്തെയും ആരാധിക്കാം. അതും ഉത്തമമായ ഒരു ആരാധനാ മാർഗമാണ്. ദൈവത്തെ ആകൃതിയില്ലാത്ത അവസ്ഥയിലും ആരാധിക്കാൻ തിരഞ്ഞെടുക്കാം. ഉദാഹരണം പരബ്രഹ്മ സ്വരൂപം. ഹിന്ദുക്കളുടെ ഇടയിൽ അപ്രകാരമുള്ള ആരാധനാ സംവിധാനങ്ങൾ കാണാൻ കഴിയും. ഉദാഹരണം കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ പട പടനിലം പരബ്രഹ്മ ക്ഷേത്രം. വിഷ്ണുവിന്റെ സുപ്രധാന പത്ത് അവതാരങ്ങളിലേതിനെയും ആരാധിക്കാം. കേരളത്തിലെ വയനാട്ടിലെ മീനങ്ങാടിയിലുള്ള മത്സ്യാവതാര ക്ഷേത്രം, വിഷ്ണുവിന്റെ ആമ അവതാരം, നരസിംഹ അവതാരം.
അങ്ങനെ പല അവതാരങ്ങളെയും ആരാധിക്കാവുന്നതാണ്. പത്ത് അവതാരങ്ങൾക്ക് പുറമെ ധാരാളം അംശാവതാരങ്ങളുമുണ്ട്. ആ അംശാവതാരങ്ങൾ ഭൂമിയിൽ കാണിച്ചിട്ടുള്ള ധാർമ്മിക പ്രവർത്തികളുടെ പ്രാധാന്യം പരിഗണിച്ച് അവരെയും ആരാധിക്കാവുന്നതാണ്. ഇങ്ങനെ അനുസൃതം ജന്മമെടുക്കുന്ന അംശാവതാരങ്ങളും അവതാരങ്ങളുമാണ് സനാതന ഹിന്ദുധർമ്മത്തെ നിലനിർത്തുന്നത്.